K Surendran Sabarimala ചവിട്ടാനെത്തിയത് വലിയ പൊല്ലാപ്പൊന്നുമല്ല സൃഷ്ടിച്ചത്. ശബരിമല ചവിട്ടാനെത്തിയ സുരേന്ദ്രനെ ഇരുമുടിക്കെട്ടോടുകൂടി യതീഷ് ചന്ദ്ര IPS arrest ചെയ്ത് അകത്താക്കിയതും വലിയ വിവാദങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. ശേഷം സുരേന്ദ്രൻ ധാരാളം നാൾക്കൾക്ക് ശേഷം പുറത്തിറങ്ങിയെങ്കിലും ഇതുവരെ ശബരിമലയിൽ കയറാൻ സാധിച്ചിട്ടില്ല. ഇതിനായി ജാമ്യവ്യവസ്ഥയിൽ ഇളവ് വരുത്തണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് ഇപ്പോൾ K Surendran. Makaravilakku കാലത്ത് അയ്യപ്പനെ തൊഴാൻ തനിക്ക് ആഗ്രഹമുണ്ടെന്നും ഇതിന് സമ്മതിക്കണമെന്നുമാണ് സുരേന്ദ്രൻ ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഒരു കാരണവശാലും സുരേന്ദ്രനെ ശബരിമല കയറ്റരുത് എന്ന വാദവുമായി സർക്കാർ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ശബരിമല ദർശനത്തിന് അനുമതി തേടി BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി K Surendran ഹൈക്കോടതിയെ സമീപിച്ചു. മകരവിളക്കിന് ശബരിമലയിലെത്തി തൊഴാൻ അനുമതി വേണമെന്നും ഇതിനായി ജാമ്യവ്യവസ്ഥയിൽ ഇളവ് വേണമെന്നും സുരേന്ദ്രൻ ഹർജിയിൽ ആവശ്യപ്പെട്ടു. അതേസമയം ഈ സീസണിൽ സുരേന്ദ്രനെ പ്രവേശിപ്പിക്കരുതെന്ന് സർക്കാർ കോടതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിഷയത്തിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ സർക്കാരിനോട് കോടതിയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചങ്ങനാശ്ശേരി പെരുന്ന സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ശബരിമല തീർത്ഥാടനത്തിനായുള്ള ഇരുമുടിക്കെട്ട് സൂക്ഷിച്ചിരിക്കുകയാണ്. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷവും വ്രതം തുടരുകയാണ്. ഈ സീസണിൽ തന്നെ ദർശനം നടത്താൻ അനുമതി വേണമെന്നും സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. ഹർജിയിൽ സംസ്ഥാന സർക്കാരിനോട് റിപ്പോർട്ട് നൽകാൻ കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ശബരിമലയിലെ ക്രമസമാധാന അന്തരീക്ഷം നശിപ്പിക്കാൻ ബോധപൂർവമായ ശ്രമമാണ് സുരേന്ദ്രൻ നടത്തുന്നതെന്ന് പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായ സീനിയർ ഗവൺമെന്റ് പ്ലീഡർ കോടതിയെ അറിയിച്ചു. ഈ സീസണിൽ സുരേന്ദ്രനെ ശബരിമലയിൽ പ്രവേശിപ്പിക്കരുതെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. ചിത്തിരാട്ട വിശേഷത്തിനിടെ 52 വയസ്സുകാരിയെ ആക്രമിക്കാൻ ഗൂഢാലോചന നടത്തിയെന്ന കേസിൽ ഡിസംബർ 7-നാണ് സുരേന്ദ്രനെ കോടതി ജാമ്യം അനുവദിച്ചിരുന്നത്. കേസിന്റെ ആവശ്യത്തിനില്ലാതെ പത്തനംതിട്ട ജില്ലയിലേക്ക് പ്രവേശിക്കരുതെന്ന ഉപാധിയോടെയായിരുന്നു ജാമ്യം നൽകിയത്. ഇരുമുടിക്കെട്ടുമായി എത്തിയ സുരേന്ദ്രനെ നിലയ്ക്കലിൽ വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കള്ളക്കേസിൽ കുടുക്കി സുരേന്ദ്രനെ ജയിലിലടച്ചത് ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനമാണെന്ന വിമർശനം അന്നേ BJP ഉയർത്തിയിരുന്നു. News desk, Malayalam Express.